ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന്, നമ്മൾ ട്രിപ്പ് പോവാണ് ഗൈസ്. ഞാനല്ല, നമ്മളെ ഫാമിലി, ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും, അതുപോലെ എല്ലാവരും അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ പാടെ ചേർന്നൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്, ഒരു ട്രിപ്പ് പോവാണ്. എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ തൃശ്ശൂർ, ഛേ തൃശ്ശൂർ, ഇടുക്കി, രാമക്കൽമേട് അവിടേക്കൊക്കെയാണ്. രണ്ട് ദിവസത്തെ ഫാമിലി ട്രിപ്പാണ്. അതുപോലെ എല്ലാവരും കൂടി പോകണം. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങിലും കാര്യങ്ങളിലൊക്കെയാണ്, പാക്കിങ്ങൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് വീട്ടിൽ. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാ- അറിയാമെന്ന് വിചാരിക്കുന്നു. നാളെയാണ് നമ്മൾ എസ് എൽ സിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരുത്തനുണ്ട് എസ് എൽ സി കഴിഞ്ഞ്. അപ്പോൾ നാളെ ഓൻ്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. അപ്പോൾ രണ്ടാമത്തെ കാര്യം അതാണ്, S L C result revealing revealing അനിയൻ്റെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ ഇവിടെ ഫോണിൽ കളിച്ചിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ റിസൾട്ടാണ് നാളെ വരാനായിട്ട് പോകുന്നത്. കണ്ടാക്കി ഒരു ടെൻഷനും ഇല്ല, നോ ടെൻഷൻ. എന്ത് തോറ്റാലും ജയിച്ചാലും നമുക്കൊരു വിഷയമല്ല, അങ്ങനത്തെ ഒരു ഇതിലാണ് കുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മഹത്ത് വ്യക്തിയുടെ റിസൾട്ടാണ് വരാൻ പോകുന്നത്. പക്ഷേ അതിൽ വേറൊരു കാര്യമുണ്ട്, നാളെ റിസൾട്ട് വരുമ്പോൾ ഇവൻ ഇവിടെ ഉണ്ടാവില്ല. ഓനൊന്ന് എല്ലാവരും ഒപ്പം ട്രിപ്പ്, ഓനൊന്ന് അമ്മേൻ്റെ അച്ഛൻ്റെ ഒപ്പം ട്രിപ്പ് പോവാണ്. അപ്പോൾ ഓലെ ഇടുക്കിയിൽ നിന്നായിരിക്കും കേക്ക് മുറിക്കുന്നത് അല്ലേ? ഫുൾ എ പ്ലസിൻ്റെ ഇടുക്കിയിൽ നിന്നായിരിക്കും പോലെ കേക്ക് മുറിക്കുന്നത്. ഫുൾ എ പ്ലസ് കിട്ടി എന്ന് ഞാൻ ഇവിടുന്ന് റിസൾട്ട് നോക്കി കൊടുക്കും, എന്നിട്ട് അവർ ഇടുക്കിയിൽ നിന്ന് കേക്ക് മുറിക്കും. അപ്പോൾ പവി ഇവിടെ ഉണ്ടാവില്ല ഗൈസ് വീഡിയോ എടുക്കുമ്പോൾ. പക്ഷെ അതൊരു വല്ലാത്തൊരു ക- കഷ്ടം ഞാൻ ടോം വേണേ ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ. എന്തായാലും നാളെ രണ്ട് മണിക്ക് അറിയാം. രണ്ട് മണിക്കല്ല റിസൾട്ട് വരിക? ഏഹ് എപ്പോഴാ കൂടി അറിയില്ല. എന്തായാലും നാളെ ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് റിസൾട്ട് വന്ന് അറിയാം എത്ര എ പ്ലസ് ഉണ്ടാവുമെന്ന്. നാളത്തെ ദിവസം ഇവിടെ ഇപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അല്ലമ്മ, നമ്മുടെ മ- രണ്ട് ദിവസത്തിനാണ് പോണത്. പക്ഷെ ഒരാഴ്ചത്തേക്കുള്ള ഡ്രസ്സൊക്കെ കൊണ്ടാണ് കേട്ടോ അവര് പോണത്. രണ്ട് ദിവസത്തിനില്ലേശ് ഛേ. അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് രാത്രി ഞാനാണ് ഇവലെ ആക്കി കൊടുക്കാൻ പോകുന്നത്. ഞാൻ ഇവലെ ഡ്രോപ്പ് ചെയ്യാൻ പോട്ടോ ഗൈസ്. രാത്രി ഞാൻ ഇവലെ ഡ്രോപ്പ് ചെയ്യും. ഞാൻ ഡ്രോപ്പ് ചെയ്ത് താറ്റ കൊടുത്ത് ഞാൻ പോരും. ഞാൻ പോണില്ല. സംഭവം എന്താന്ന് വെച്ചാലേ, ഇപ്പൊ എൻ്റെ സെം എക്സാം തുടങ്ങി കേട്ടോ. ലാസ്റ്റ് സെമ്മിൻ്റെ എക്സാം തുടങ്ങിനി. ഏകദേശം രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പം അതിൻ്റെ ഇടയിലാണ് ഇവര് ട്രിപ്പ് കൊണ്ടുവച്ചത്. അപ്പോൾ ആ ഒരു നൂലാമാല കൊണ്ടാണ് എനിക്ക് പോകാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് പോകാൻ നല്ല താല്പര്യമുണ്ട് കേട്ടോ. സംഭവം ഏഹ്, ഇവരെ അച്ഛനും ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഏഹ്, വലിയ ആൾക്കാരുടെ ഇടയിലൊക്കെ ഇങ്ങനെ നല്ല രസമാവും ഓലൊപ്പം പോകാനൊക്കെ. അപ്പോൾ എനിക്ക് പോകാൻ താല്പര്യമുണ്ട്. പക്ഷെ എന്ത് പറയുക, എന്ത് ചെയ്യണ്, എക്സാം ആയിപ്പോയി. എക്സാമിൻ്റെ ഇടയിൽ തന്നെ കൊണ്ടുപോയി ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് പോകാൻ കഴിയാത്തത് കേട്ടോ. രണ്ട് ദിവസത്തെ ട്രിപ്പാണ് പോയത്. ഇന്ന് രാത്രി പോവും. ഇന്ന് രാത്രി ഇവിടെ അങ്ങാടിയിൽ നിന്ന് ബസ്സൊക്കെ വരും. ബസ്സിലൊക്കെയാണ്, വലിയ ബസ്സിലൊക്കെയാണ് പോണത്. ബസ് വരും. എന്നിട്ട് നാളെ മറ്റന്നാൾ രാത്രി ആ ഒരു ദിവസം അവിടെ നിൽക്കും. എന്നിട്ട് മറ്റന്നാൾ രാത്രി ആകുമ്പോഴാണ് ഇങ്ങോട്ട് എത്തും. അപ്പോൾ ഒരു രണ്ട് രണ്ട് ദിവസത്തെ ട്രിപ്പാണ് അവർ പോണത്. അപ്പോൾ ഗായ്സ്, ഇവര് മാച്ചിലൊക്കെ കഴിഞ്ഞ് പോവാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. എല്ലാവരും ഇത് മാറ്റി കേശുവിലൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് മാറ്റി പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. അച്ഛനമ്മയൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എട്ടരയ്ക്കാണ് പോണ്ടത്. എന്താ നിങ്ങള് ഇങ്ങനെ എന്നെ കൊണ്ടോതെയാണ് പോണത്?
അപ്പോൾ ഗായ്സ് ഇവിടെ എല്ലാവരും മാറ്റി കഴിഞ്ഞിട്ടോ. ഏ
കേശുവോ
ഞാനും പോവും ഒരു ദിവസം. അപ്പോൾ കേശുവൊക്കെ പോവാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തെ രണ്ട് ദിവസം കഴിഞ്ഞാലേ ഇനി കേശുവിനെയൊക്കെ കാണുള്ളൂ. ഓക്കെ, അപ്പോൾ പോലെ അടിച്ചു പൊളിച്ച് വരട്ടെ അല്ലേ? ഫവിയുടെ റിസൾട്ട് വരുന്ന ദിവസം ടെൻഷൻ ഉണ്ടാവി? ഏ ടെൻഷൻ ഇല്ല? എന്താ? ഏ എത്ര എ പ്ലസ് ഉണ്ടാവും?
എന്തിന്?
ഓ പത്തോ?
പത്തോ? ആയിക്കോട്ടെ, പത്ത് എ പ്ലസ് ഉണ്ടാവും നാട്ടോ പറയണത്. കോൺഫിഡൻസ് നാളെ ഉണ്ടായത് ഇനി.
എനിക്ക് എത്ര ഉണ്ട് നിങ്ങൾക്കറിയോ? ഒരു ഒരു അമ്പതൊക്കെ ഉണ്ടാവുള്ളൂ.
എന്താ? അപ്പോൾ ഗൈസ് അവരങ്ങനെ പോയി. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ എന്തായാലും ഇനി നാളെ നമുക്ക് റിസൾട്ടിൻ്റെ അപ്പം കാണട്ടോ. ഏ പോലെ യാത്രയാക്കി. ഇനി നമുക്ക് നാളെ പവീൻ്റെ റിസൾട്ട് വരുമ്പോൾ കാണാം. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് റിസൾട്ട് വരുന്നത്. ഇപ്പോൾ സമയം എട്ടേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് മൂന്ന് ഉച്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് എന്നാണ് പത്രത്തിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്ന് മണിക്ക് നോക്കാം. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. എനിക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് പരീക്ഷ. ഒന്നരയ്ക്ക് തുടങ്ങി നാലര വരെയാണ് എൻ്റെ പരീക്ഷ. അപ്പോൾ പരീക്ഷ ഞാൻ പരീക്ഷേൻ്റെ ഇടയിലാവും. പക്ഷേ നമുക്ക് നോക്കാം, വന്നിട്ടാണെങ്കിലും ചെക്ക് ചെയ്യാം. ഇവിടെ താഴത്താരോടെങ്കിലും ചെക്ക് ചെയ്ത് എൻ്റെ പാപ്പനോടൊക്കെ ചെക്ക് ചെയ്ത് നോക്കാൻ പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഓലെ വിളിച്ചിനിപ്പോൾ രാവിലെ. അപ്പോൾ രാവിലെ വിളിച്ച പോലെ ഇടുക്കിയിൽ എത്തി എന്നാണ് പറഞ്ഞത്. ഇടുക്കിയിലൂടെയൊക്കെ ഏതൊക്കെ സ്ഥലം കാണാൻ പോയതൊക്കെയാണ്, റിസോർട്ടിലെത്തിയില്ല, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും ഉച്ചയ്ക്ക് കാണാം കേട്ടോ. അപ്പോൾ ഗായ്സ് അങ്ങനെ സമയം ഇപ്പോൾ എത്ര പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോളേജിൽ പോകണം കേട്ടോ. ഞാൻ എക്സാം എഴുതാൻ പോവാണ്. അപ്പോൾ പോയി വന്നിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഇടയിൽ നോക്കട്ടെ, ഞാൻ നോക്ക നോക്കണം. ഇതൊക്കെ ഇത് ഓനെക്കാട്ടിയും ടെൻഷൻ ഇക്കാണ് കേട്ടോ. ഇത് നോക്കണ്ടേ, ഓൻ റിസൾട്ടാണ് വരുന്നത്, പക്ഷേ ഇക്കാണ് ടെൻഷൻ കൂടുതൽ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി വരാം. ഞാൻ അതിൻ്റെ ഇടയിൽ എപ്പോഴാണ് നോക്കാൻ കഴിയുമോ നോക്കട്ടെ. എന്തായാലും നമുക്ക് നോക്കണം. അപ്പോൾ ഗായ്സ് ഞാൻ ഈ എക്സാം കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തി. സോ പവിയുടെ റിസൾട്ട് വന്നു. അച്ഛനാണ് എന്നെ വിളിച്ചറിഞ്ഞത്. ഞാൻ പരീക്ഷ എഴുതുന്നതിനോട് എനിക്ക് നോക്കാൻ കഴിഞ്ഞില്ല. അപ്പം അച്ഛൻ നോക്കി, അച്ഛൻ നോക്കിയിട്ട് പറഞ്ഞു പവിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്തെണ്ണമൊന്നുമില്ല, ഓന് ഏഴ് എ പ്ലസ്, ഏഴ് എ പ്ലസും മൂന്ന് എ ഗ്രേഡും. അതാണ് അവൻ്റെ റിസൾട്ട്. ഏഴ് എ പ്ലസും മൂന്ന് എ ഗ്രേഡും. ഗൈസ് സത്യം പറഞ്ഞാൽ അത്ര അത്രയെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഏഴ് പ്ലസ് ഒക്കെ ഉണ്ടാവുമെന്ന് പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു. അവൻ്റെ നടപ്പും ഇതൊക്കെ കണ്ടാൽ നമ്മൾ ഒരു കൂസലും ഇല്ലാത്ത നടക്കലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രക്ക് ഏഴ് പ്ലസ് എങ്കിലും കിട്ടുമോ കിട്ടിയല്ലോ, കിട്ടിയത് നന്നായി. അത്ര അത്ര പോലും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് കിട്ടിയപ്പോൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല. പക്ഷെ ഓൻ ഇവിടെ ഇല്ലാതായി പോയി കിട്ടണ നേരത്തെ, ഓൻ ട്രിപ്പിനായി പോയി. അല്ലെങ്കിൽ നമുക്ക് ഓൻ്റെ റിയാക്ഷനൊക്കെ എടുക്കായിരുന്നു. ഇതിപ്പോൾ ഞാനാണ് റിയാക്ഷൻ ഇട്ട് ഓവറാക്കണത്. അപ്പോൾ എന്തൊക്കെയായാലും ഏഴ് എ പ്ലസ് ഉണ്ട് നമ്മുടെ ചെക്കന്. അപ്പോൾ നിങ്ങൾക്ക് എത്ര എ പ്ലസ് ഉണ്ട് എന്ന് റിസൾട്ട് വന്നവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് എത്ര എ പ്ലസ് ഉണ്ട് എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ ഓൻ്റെ റിസൾട്ട് വന്നു, അതൊന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. ഓൻ ഇല്ലാതായിപ്പോൾ അപ്പോൾ എടുത്ത വീഡിയോ ഒരു മുഴുവനാവാത്ത മാതിരി ആയിപ്പോയി ഓൻ ഇല്ലായിട്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്കിനി ഓൻ വന്നിട്ട് ഓൻ്റെ ഇത് ഞാൻ കാണിച്ച് റിയാക്ഷൻ വേണമെങ്കിൽ നമ്മൾ നോക്കാം. അപ്പോൾ എന്തായാലും കഴിച്ച് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.